അച്ഛാ,
എന്താടാ
ഇന്നെന്താ പറയുന്നേ?
ഇന്നെന്തോ പറയുന്നത്? നീ പറ, എന്തോ ഞാൻ ഇവരോട് പറയേണ്ടത്?
സെയിന്റ് അഗസ്റ്റിനെ.
ആ സെയിന്റ് അഗസ്റ്റിനെ പറ്റി പറയാൻ ഇവൻ ഇഷ്ടപ്പെട്ട ഒരു വിശുദ്ധനാണ്. ആരാടാ?
Saint Augustine.
Saint Augustine ഇവൻ ഇഷ്ടപ്പെട്ട വിശുദ്ധനാണ്. ഈ വിശുദ്ധൻ പറഞ്ഞ ഒരു വാക്യം ഞാൻ പറയാം.
ഞാൻ പറയണോ?
നീ പറയണ്ട, ഞാൻ പറയാം. ഞാൻ പറയുന്നത് അവർ കൃത്യമായിട്ട് കേൾക്കും. നീ പറഞ്ഞാൽ ചില സമയത്ത് അവർ പറയും, എന്തിനാ കിട്ടൂ നീ പറയുന്ന അച്ഛൻ ഇവിടെ തലയിരിക്കുമ്പോൾ വാല്.
ആടണ്ട.
അത് തന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ കൊച്ചു കള്ളൻ അറിയാം,
ആ
മിടുക്കൻ. സെയിന്റ് അഗസ്റ്റിൻ പറഞ്ഞൊരു വാക്യമുണ്ട്, നിങ്ങൾ എത്രമാത്രം വചനം പഠിക്കുന്നുണ്ടോ അത്രമാത്രം ഈശോയെ സ്നേഹിക്കുന്നു. നിങ്ങൾ എത്രമാത്രം
വചനം പഠിക്കുന്നുണ്ടോ?
ആ വചനം പഠിക്കുന്നുണ്ടോ അത്രമാത്രം ഈശോയെ നിങ്ങൾ
സ്നേഹിക്കുന്നു.
ആ അതാണ്. അപ്പൊ നിങ്ങൾ ഇത് മനസ്സിൽ കുറിച്ചിടുന്നൊരു കാര്യമാണ്. നിങ്ങൾ എത്രമാത്രം വചനം പഠിക്കുന്നുണ്ടോ അത്രമാത്രം ഈശോയെ സ്നേഹിക്കുന്നു. നിങ്ങൾ വചനം പഠിക്കുന്നില്ലെങ്കിൽ, വചനം പഠിക്കാൻ മടിയാണോ? നീ മടിയാണോടാ?
അല്ല.
കാരണം ഇവന് ബൈബിളിലെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാവുന്നവനാ. ഇവന് bible വചനം പഠിക്കും, ദിവസം തോറും bible ഒരു ദിവസം പോലും വായിക്കാതിരിക്കുന്നില്ല കേട്ടോ.
യെസ്.
എന്തുകൊണ്ടാണ് നിനക്ക് bible വായിക്കാൻ ഇഷ്ടം?
ഈശോയെ ഭയങ്കര ഇഷ്ടം.
ആണ്, ഈശോയെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? bible വാക്യം പഠിക്കാനും മറ്റുള്ളവരെ പഠിപ്പിക്കാനും ചെയ്യുമ്പോഴാണ് ഈശോ നിങ്ങൾ കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പൊ കിട്ടുവേ, എത്ര പേരെ പഠിപ്പിക്കണം അവര്? നീ അവരെ കുഴപ്പിക്കരുത്, കുറച്ച് സംഖ്യ പറഞ്ഞാൽ മതി.
അഞ്ച്.
ആ അഞ്ച് പേരെ കിട്ടു പറഞ്ഞ ഞാനത് വാക്കിലെടുത്തിരിക്കുന്നു. നിങ്ങൾ എത്ര പേരെയാ? അഞ്ച് പേരെ പഠിപ്പിക്കണം. അഞ്ച് പേരെ മാത്രം പഠിപ്പിച്ചാൽ മതി. അഞ്ച് പേര് മതിയോടാ? ആ മതി. അപ്പം അഞ്ച് വാക്യം നിങ്ങൾ കാണാൻ പഠിച്ചിട്ട് അത് അഞ്ച് പേരെ പഠിപ്പിക്കുക.
യെസ്.
അപ്പം നീയും ഒരു കാര്യം ചെയ്യ്, നീ ആ ചലഞ്ച് ഏറ്റെടുക്ക്.
I am ready.
ഇവൻ റെഡിയാണ്, നിങ്ങൾ റെഡിയാണോ? ഈശോയുടെ വചനം നന്നായിട്ട്, പുതിയ വചനം, കുഞ്ഞു വചനമായിരിക്കും. അച്ഛൻ്റെ ഫേവറേറ്റ് ഒരു വചനമുണ്ട്, ഏതെന്നറിയാമോ? പുറപ്പാട് പതിനാല്.
പതിനാല്.
ഇവനറിയാം, അച്ഛൻ എപ്പോഴും ഇവനെ പഠിപ്പിക്കുന്ന ഒരു വാക്യമാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അയ്യോ അടിയിടുവെന്നോ?
അടിയിടും.
ചുമ്മാ തന്നെ നാണം കെട്ട
അതല്ലേ എന്നോട് പറഞ്ഞേ?
അതല്ലടാ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത്.
അയ്യോ sorry.
Sorry, okay, no problem. ഇവരുടെ കാര്യം തെറ്റ് വന്നപ്പോൾ സോറി ചോദിച്ചിട്ടുണ്ടോ? അപ്പോൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി
എന്താ ചെയ്തുള്ളൂ?
യുദ്ധം ചെയ്തു കൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. നീ ചില സമയത്ത് ഇല്ലാത്ത കാര്യമാണ് ഈ പറയുന്നത്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും, നിങ്ങൾ
ശാന്തരായിരുന്നാ മതി.
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പുറപ്പാട് പതിനാല് പതിനാല്. നിങ്ങൾക്കിതുപോലെ പവർഫുള്ളായിട്ടുള്ള വചനം പഠിക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. എന്നിട്ട് എത്ര പേരെ പഠിപ്പിക്കുക? അഞ്ച് പേരെ പഠിപ്പിക്കുക. അതിൽ കൂടുതൽ പഠിപ്പിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പഠിപ്പിച്ചോ കേട്ടോ. അച്ഛൻ ചലഞ്ച് ചെയ്യുന്നു. ഡാ, നീ റെഡിയാണോ?
ആണി.
ഇവൻ റെഡിയാണ്. അപ്പം നിങ്ങൾ ഈശോയുടെ ആ സ്നേഹം, വചനത്തിൻ്റെ പവർ, ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള ആ
വചനം.
ഇവന് വചനം പഠിപ്പിക്കുന്ന ഇഷ്ടമാണെന്ന് പറയാൻ കാരണം അറിയോ? എപ്പോഴും എപ്പോഴും ഈ bible ഇവൻ വായിക്കുന്നുണ്ടാ, അതുകൊണ്ട് ഇവന് ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ എപ്പോഴും bible വായിക്കുവാനും അവരെ മറ്റുള്ളവരെ പഠിപ്പിക്കുവാനും നിങ്ങൾ തയ്യാറാകണം. അപ്പം ഈശോയുടെ വചനം ലോകം മുഴുവനും ഇങ്ങനെ നിറയണം. ഈശോയെ എവിടെ അറിയേണ്ടത്? നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയോ? മതിയോടാ?
അല്ല, ലോകം മുഴുവൻ അറിയണം.
പിന്നെ എവിടെ അറിയേണ്ടത്? ലോകം മുഴുവനും അറിയണം. കിട്ടു പറഞ്ഞുണ്ടോ? ലോകം മുഴുവനും അറിയണമെങ്കിൽ നമ്മൾ കുറച്ചുപേരെ പഠിപ്പിച്ചാലല്ലേ പറയാൻ പറ്റൂ. അപ്പം അവരെ ഈ വചനം പഠിപ്പിച്ച് ഭംഗിയാക്കി നിങ്ങളെ ചലഞ്ച് ഏറ്റെടുത്തോണം. Are you ready?
Yes.
Okay, bye.